ഇതിൻ്റെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് എത്ര? 47 ആണ് ഞാൻ എടുക്കുന്നത്. ഇതിൻ്റെ നെക്ക് വിടുത്ത് എടുക്കുന്നത് 3.5. ഇതൊരു V-കോളർ നെക്ക് ആയതുകൊണ്ടാണ് 3.5 എടുക്കുന്നത്. അല്ലെങ്കിൽ 3, അല്ല മെലിഞ്ഞ ആളെങ്കിൽ 2.5 അങ്ങനെയാണ് എടുക്കുന്നത് മെഷർമെൻറ്റ്. എൻ്റെ ആം ഹോള് 7 ആണ്, ഷോൾഡർ ടു ഷോൾഡർ 14 ആണ്. അപ്പോൾ അതിൻ്റെ പകുതി 7, അപ്പോൾ 14 7, ഇവിടെ 7, ഇവിടെ ആം ഹോൾ റൗണ്ട് കാണിക്കുന്നു. ആം ഹോൾ റൗണ്ട് ഇവിടെ മാർക്കാക്കിയിട്ടുണ്ട്. കുറച്ച്. ഇനി ഇതിൻ്റെ സ്ലിറ്റ് നോക്കാം എത്രയാണ്. ഇവിടെ നിന്ന് 21 ആണ് സൈഡ് കട്ടിങ് വരുന്നത്. ഞാൻ സാധാരണ ഇത്രയാണ് എടുക്കാറ്. ഇതെൻ്റെ ഒരു മെഷർമെൻറ്റാണ്, കറക്റ്റ് എനിക്കറിയില്ല, ഞാനിങ്ങനെയാണ് എടുക്കാറ്. ഇനി ഞാൻ വിടുത്തെടുത്തിട്ടത് വിടുത്ത് 11 ആണ്. അതായത് എൻ്റെ ചെസ്റ്റ് റൗണ്ട് 36 ആണ്. 36 ഡിവൈഡഡ് ബൈ 4 9 ആണ്. 9. അതിലേക്ക് 2 ഇഞ്ച് കൂട്ടിയിട്ട് ഉള്ള അളവാണ്. ഞാൻ 3 ഇഞ്ച് കൂട്ടീന് കുറച്ച് ലൂസ് ആവാൻ വേണ്ടിയിട്ട്. 11.5 എടുക്കുന്നത്. Side cut 21 ഇവിടെ നമ്മൾ മാർക്കാക്കി. ഇവിടെ 11.5 മാർക്കാക്കാം. കുറച്ച് ലൂസ് വേണമെങ്കിൽ 12 മാർക്കാക്കാം. ഞാനിവിടെ 12 ആണ് മാർക്കാക്കുന്നത്, കുറച്ച് വീതി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമ്മൾ താഴത്തെ അളവ് 46. അപ്പോൾ 12-ൻ്റെയൊക്കെ 2 inch or 3 inch കൂട്ടാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 12 ആകുമ്പോഴേക്ക് 13 എടുക്കുന്നത്. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്കിതൊക്കെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റ്. ഷേപ്പ് ഇതിൻ്റെ സെൻറ്ററായിട്ട് നമ്മൾ ഷേപ്പ് വരുന്നത്. അപ്പോൾ ഞാൻ 11.5 എടുത്തുകൊണ്ട് ഇവിടെ 1/2 ഇഞ്ച് ഞാൻ ഷേപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 11 മാർക്ക് കൊടുക്കുന്നു. എന്നിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം ഇങ്ങനെ. എന്നിട്ട് ഇവിടെ ഞാൻ 12 ആണ് എടുത്തത്. 11-ലേക്ക് 12 ഇഞ്ച് കൂട്ടിയിട്ട് 12 അല്ല, സോറി, 13 ആണ് എടുത്തിരിക്കുന്നത്. 13.5. എന്നിട്ട് ഈ രണ്ട് ലൈനുകൾ തമ്മിൽ ജോയിൻ ചെയ്യുക.
ജോയിൻ ചെയ്ത് കൊടുക്കാം.
ഇവിടെ നമ്മൾ സൈഡ് കട്ടിന് മാർക്കിന് ഇങ്ങനെ ഇട്ടെടുക്കാം. ഇങ്ങനെ ഇട്ടെടുക്കാം. 12 എടുത്തെങ്കിൽ 13 കറക്റ്റ്. ഞാനിവിടെ 12 എടുത്ത് കൊണ്ട് ഞാനിവിടെ 13 എടുത്തത്. വേണമെങ്കിൽ 1 ഇഞ്ച് കൂടി കൂട്ടിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഇപ്പോൾ ഇത്ര എടുക്കുന്നുള്ളൂ. ഇത് കാണിക്കാം. അപ്പോൾ ഇവിടെ 3.5 ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. 3.5 കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് ഇത് ഇങ്ങനെ ഇവിടെ നിന്ന് 9 ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. V collar നെക്കായതുകൊണ്ടാണ് 0.5 ഇവിടെ മാർക്കാക്കുന്നുണ്ട്. എന്നിട്ട് ഈ ലൈനുകൾ തമ്മിൽ
അതാ.
കട്ട് ചെയ്യാം. ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെയാണ്. ഇത് നമുക്ക് തുണിയില്ലാത്ത കൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. ജോയിൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് 4 ഫോൾഡ് ആയിട്ട് മടക്കിയിട്ടുണ്ട്. ലെങ്ത്ത് കിട്ടുന്നത് എത്രയാണ് നോക്കാം. നമ്മൾ ഇവിടെ വിടുത്ത് കിട്ടിയിട്ടുള്ളത് 11 ആണ്. ഇതിൻ്റെ ആം ഹോൾ റൗണ്ട് 7 ആണ്. അതിൻ്റെയൊക്കെ 3 ഇഞ്ച് കിട്ടി. 10 ആണ് എനിക്ക് വേണ്ടത് വിടുത്ത്. അപ്പോൾ ഞാനിത് ഫുൾ എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് 3.3 ഇങ്ങനെ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ കർവ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ വെക്കാം. നിർബന്ധമൊന്നുമില്ല വെക്കണമെന്ന്. ഫ്രീ ഹാൻഡായിട്ട് എടുക്കാനാണ് എനിക്കിഷ്ടം. എന്നിട്ട് ലെങ്ത് എത്ര നോക്കാം.
ഇത് ഇത്ര 15 കിട്ടിയിട്ടുള്ളൂ, 3/4 കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ പീസ് കൂട്ടിയിട്ട് ഇതിനെ വലുതാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് 1 2 ഇത് ഒരേപോലെ ആക്കാം. ആദ്യം ഈ സൈഡ് ഒരേപോലെ ആക്കിയതിന് ശേഷം ഇവിടെ 7 ആണ് സാധാരണ എടുക്കാറ്. ഈ ഇതിലേക്ക് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യണം.